നമസ്കാരം, ഞാൻ Dr Praveen Jacob. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിൽ എൻ്റെ ഒരു പേഷ്യൻ്റെ യഥാർത്ഥ ഒരു കഥയാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ബാംഗ്ലൂരിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു പ്രമുഖനായ ഒരു ശാസ്ത്രജ്ഞൻ എൻ്റെ ക്ലിനിക്കിൽ വന്നു. വെറും രണ്ട് മാസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി മറിഞ്ഞു പോയി. ഭാര്യ ഉപേക്ഷിച്ചു പോയി, ജോലി നഷ്ടപ്പെട്ടു. എല്ലാം സംഭവിച്ചതിന് കാരണം ഒരു ഹെൽത്ത് സപ്ലിമെൻ്റാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഒരു ഈസ്റ്റ് സപ്ലിമെൻറ്റ്, ഒരു ഹെൽത്തി സപ്ലിമെൻറ്റ്, നമ്മളെല്ലാം സാധാരണ വൈറ്റമിൻസ് ഒക്കെ കഴിക്കുന്ന പോലത്തെ ഒരു വെൽനെസ്സിന് വേണ്ടി ഒരു ഈസ്റ്റിൻ്റെ സപ്ലിമെൻറ്റ് സജസ്റ്റ് ചെയ്യുകയും അദ്ദേഹം ഒരു മാസം കഴിച്ചുള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്കിന്നിൽ കളർ ചേഞ്ചസ് സ്റ്റാർട്ട് ചെയ്തു. ലൂസ് മോഷൻ, പത്തോ പതിനഞ്ചോ പ്രാവശ്യം ടോയ്ലറ്റിൽ പോകണം. ബ്ലാക്ക് പിഗ്മെൻറ്റേഷനാണ് ഫേസ് മൊത്തം. ഡിപ്രഷൻ, ആൻസൈറ്റി, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ജോലി നഷ്ടപ്പെട്ടു, ഭാര്യ ഉപേക്ഷിച്ച് പോയി. അന്ന് അതിൻ്റെ യഥാർത്ഥ കാരണം എനിക്ക് മനസ്സിലായില്ല. ഞാൻ എപ്പോഴും ആലോചിക്കുമായിരുന്നു, എങ്ങനെ ഒരു ഈസ്റ്റ് സപ്ലിമെൻറ്റ് കഴിച്ച് അദ്ദേഹം ഈ സിംറ്റംസ് മൊത്തം ഡെവലപ്പ് ചെയ്തു എന്നുള്ളത്. പക്ഷേ ഇന്ന് എനിക്കതിൻ്റെ ഉത്തരം അറിയാം. രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഗട്ട് ഹെൽത്ത് എന്ന് പറഞ്ഞ ഒരു പുതിയ ഒരു കൺസെപ്റ്റ് നമ്മുടെ ഹെൽത്ത് ഫീൽഡിൽ എമേർജ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ശാസ്ത്രജ്ഞന്മാർക്കെല്ലാം അറിയാം, പല മാരാ രോഗ മാറാ രോഗങ്ങൾക്കും ഉത്തരം ഗട്ടാണ്. സോറിയാസിസ് ആയിക്കോട്ടെ, എക്സീമിയ ആയിക്കോട്ടെ, ഈവൻ മാനസിക രോഗമായിക്കോട്ടെ, അതിൻ്റെ ഉത്തരം കിടക്കുന്നത് നമ്മുടെ ഗട്ടിലാണ്. എന്താണ് ഈ ഗട്ടെന്ന് ഞാൻ പറയാം. നമ്മളെല്ലാവരും ചിന്തിക്കും, നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പുറന്തള്ളാനുള്ള ഒരു വേസ്റ്റ് പുറന്തള്ളാനുള്ള ഒരു പൈപ്പാണ് ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്നത്. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് പറയുന്ന പേരാണ് ഗട്ട്. അതായത് നമ്മുടെ ആമാശയവും ചെറുകുടലും വൻകുടലും കൂടെ ഒരുമിച്ച് പറയുന്ന പേരാണ് ഗട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗട്ടല്ല ഇവിടെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ഇരിക്കുന്നത്. ഗട്ടിലുള്ള നമ്മുടെ കണ്ണും കൊണ്ട് കാണാൻ സാധിക്കാത്ത ഒരു ക്രിയേച്ചറുണ്ട്, അതിന് പറയുന്ന പേരാണ് ഗട്ട് ബാക്ടീരിയ. ഉദാഹരണത്തിന് നമ്മുടെ മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എൺപത് കോടി കോശങ്ങൾ വെച്ചാണ്. എൺപത് കോടിയിൽ വെറും മുപ്പത് കോടി മാത്രമേ മനുഷ്യ കോശങ്ങളുള്ളൂ. അൻപത് കോടി ബാക്ടീരിയ കോശങ്ങളാണ്. ഈ അൻപത് കോടി ബാക്ടീരിയ കോശങ്ങളാണ് നമ്മുടെ ജീവിതത്തിനെ കൺട്രോൾ ചെയ്യുന്നത്, നമ്മളെ നിയന്ത്രിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്ക് പ്രകൃതിയിലേക്ക് നോക്കാം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശവശരീരം ഡിക്കമ്പോസ് ചെയ്യുന്നത് ഈ ബാക്ടീരിയ, പാലിനെ തൈരാക്കുന്നത് ബാക്ടീരിയ, അച്ചാറുണ്ടാക്കുന്നത് ബാക്ടീരിയ, അന്തരീക്ഷത്തിലെ ഓക്സിജൻ പോലും ഉണ്ടാക്കിയത് ബാക്ടീരിയയാണ്. അപ്പം എങ്ങനെ ഈ ബാക്ടീരിയകൾ, ഈ സൂക്ഷ്മ ജീവികൾ പ്രകൃതിനെ കൺട്രോൾ ചെയ്യുന്നോ, അതേപോലെയാണ് അവ നമ്മുടെ ആരോഗ്യത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ അമ്പത് ട്രില്യൺ ബാക്ടീരിയകളിൽ ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമ്മുടെ വൻകുടലിലാണ് കാണപ്പെടുന്നത്.
അപ്പോൾ ഇന്നൊരു വളരെ വ്യക്തമായ ഒരു കാര്യമാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയും. അമ്പത് ബ്രെയിൻ ഹോർമോൺ സുഹൃത്തുക്കളെ ഉണ്ടാകുന്നത് വയറ്റിലെ ബാക്ടീരിയകളുടെ സഹായത്തോടെയാണ്, തലച്ചോറിലല്ല. അതിന് പറയുന്ന പേരാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ്. അപ്പം മാനസിക രോഗമെന്ന് പറയുന്നത് ഈ ഗട്ട് ബ്രെയിൻ ആക്സിസിനുണ്ടാകുന്ന ഒരു ഡിഫക്റ്റാണ്. ഇത് തലയുടെ ഒരു പ്രശ്നമല്ലെന്നാണ് പുതിയ ഗവേഷണങ്ങളെല്ലാം പറയുന്നത്. അതുപോലെ ഗട്ട് സ്കിൻ ആക്സിസ് ഉണ്ട്. ഈ ബാക്ടീരിയകൾ, ഒരു ഉദാഹരണം പറയാം. പാലിൽ നമ്മൾ തൈരൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പാൽ അടുത്ത ദിവസം മോരാവും. ഈ തൈരൊഴിച്ച് വെച്ചില്ലെങ്കിലോ, ഉറയൊഴിച്ചില്ലെങ്കിലോ ഇതേ പാല് കേടാവും. അത് നമ്മൾ പാലിലൊഴിച്ച ഉറ ഒന്നുമല്ല, ബാക്ടീരിയ. അതായത് നല്ല ബാക്ടീരിയ പാലിലിട്ടപ്പം പാല് തൈരായി, ബാക്ടീരിയ ഇല്ലാത്തപ്പോൾ ഈ പാല് കേടായി. അതേപോലെ നമ്മുടെ വൻകുടലുകളിൽ ബാക്ടീരിയകളില്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായിട്ട് ഡൈജസ്റ്റ് ആകത്തില്ല. അത് ടോക്സിൻ ഉൽപ്പാദിപ്പിക്കും. ആ ടോക്സിൻ എന്ത് ചെയ്യും? നമ്മുടെ ചർമ്മരോഗത്തിന് കാരണമാകും, ഡിപ്രഷന് കാരണമാകും, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിന് കാരണമാകും, പലവിധ മാറാരോഗങ്ങൾക്കും കാരണമായിട്ട് മാറും. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? അന്ന് അദ്ദേഹം, ഇപ്പോഴാണ് അതിൻ്റെ ഉത്തരം എനിക്ക് മനസ്സിലായത്. ആ വ്യക്തി, ആ ശാസ്ത്രജ്ഞൻ അന്ന് കഴിച്ച ഈ ഈസ്റ്റിൻ്റെ സപ്ലിമെൻറ്റ്, ഈസ്റ്റ് എന്ന് പറഞ്ഞ ഈ ഫംഗസ് എന്ത് ചെയ്തു? അദ്ദേഹത്തിന് വൻകുടലിൽ പോയി പെറ്റുപെരുകുകയും നല്ല ബാക്ടീരിയകളെ വൈപ്പ് ഔട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം പോലും ഒരു നരക തുല്യമായി തീർന്നത്. അപ്പം നിങ്ങളിൽ പലരും ജീവിതത്തിൽ നരകതുല്യമായ ജീവിതം മാറാരോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം കിടക്കുന്നത് നിങ്ങളുടെ ഗട്ടിലാണ്, വയറ്റിലെ ബാക്ടീരിയകളുടെ ഒരു അപചയമാണ്. ഞാൻ എപ്പോഴും ബാക്ടീരിയകളെ പറയുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഹ്യൂമൻ എന്നാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, എൺപത് ട്രില്യൺ കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. മുപ്പത് ട്രില്യൺ മാത്രമേ മനുഷ്യ കോശങ്ങളുള്ളൂ, നമ്മുടെ മാതാപിതാക്കളിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. ബാക്കി അമ്പത് ട്രില്യൺ ബാക്ടീരിയ കോശങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് we are fifty percentage human, fifty percentage bacteria. അപ്പോൾ ചർമ്മരോഗമാകട്ടെ എക്സീമയാകട്ടെ അതിൻ്റെ ഉത്തരം കിടക്കുന്നത് നിങ്ങളുടെ വയറ്റിലെ നല്ല ബാക്ടീരിയയുടെയും ചള്ളു ബാക്ടീരിയയുടെയും റേഷ്യോയിലുള്ള ഒരു അളവിലാണ്. അപ്പോൾ പ്രോബയോട്ടിക്സ്, അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ബാക്ടീരിയനെ റിപ്പയർ ചെയ്യാൻ സാധിക്കും? ഡെഫിനറ്റായിട്ട് ഞാൻ കൊടുക്കുന്നത് ഗ്രെയിൻ ഫ്രീ ഡയറ്റാണ്. ഒരു മാസത്തോളം ഒരു ഗ്രെയിൻസും, ചപ്പാത്തി ആയിക്കോട്ടെ, ചോറായിക്കോട്ടെ, അല്ലെങ്കിൽ മില്ലറ്റ് ആയിക്കോട്ടെ, ഒന്നും കൊടുക്കത്തില്ല. ഗ്രെയിൻ ഫ്രീ ഡയറ്റാണ്. കാരണം ഗ്രെയിൻസ് ഉള്ളിൽ ചെല്ലുമ്പോൾ അതിലെ സ്റ്റാർച്ച് ചള്ളു ബാക്ടീരിയകളുടെ വളമായി തീരും. അപ്പോൾ ഗ്രെയിൻസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒഴിവാക്കും, ഫ്രൂട്ട്സ് ഒഴിവാക്കും, സ്റ്റീംഡ് വെജിറ്റബിളും സലാഡ്സും ചില ഫ്രൂട്ട്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു പ്രത്യേക ഡയറ്റ് പാറ്റേണാണ് ഞാൻ കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ്, നല്ല ബാക്ടീരിയകളുടെ സപ്ലിമെൻറ്റ് കൊടുക്കും. പ്രീബയോട്ടിക്സ് എന്ന് പറയും. ഈ ബാക്ടീരിയകളുടെ വളമാണ് പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത്. അതൊരു ഒരു തരത്തിലുള്ള നാരാണ്. പിന്നെ ചില ഹെർബൽ മെഡിസിൻസ് ചള്ളു ബാക്ടീരിയകളെ ഇല്ലാതാക്കും. അപ്പോൾ തമ്പുറോൾ ഞാൻ പറഞ്ഞില്ല, അമ്പത് ട്രില്യൺ കോശങ്ങളിൽ, ഈ ബാക്ടീരിയ കോശങ്ങളിൽ എൺപത്തഞ്ച് ശതമാനം നല്ലതും പതിനഞ്ച് ശതമാനം ചള്ളതും ചള്ളുമാകാം. അതാണ് ഒരു ഹെൽത്തി ഗട്ടെന്ന് പറയും. പക്ഷേ ഈ റേഷ്യോ മാറിയാൽ മുപ്പത് ശതമാനം ചള്ളും എഴുപത് ശതമാനം നല്ലതാകുമ്പോഴാണ് പല ഗട്ടിൻ്റെ പ്രശ്നങ്ങളും ആരംഭിക്കുന്നതും. ഗട്ടിലെ പ്രശ്നങ്ങൾ കാരണമാണ് ഈ ചർമ്മരോഗങ്ങളും മാനസികരോഗങ്ങളിലേക്ക് അത് നയിക്കുന്നതും, ഈവൻ ഓട്ടിസത്തിന് പോലും കാരണം. അപ്പം ഇതിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടി, ചള്ള് ബാക്ടീരിയ ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ചില ഹെർബൽ, ഇന്ത്യൻ ട്രഡീഷണൽ ആയിട്ട് ഉപയോഗിക്കുന്ന ചില ഹെർബ്സും ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഹെർബ്സും, അതായത് ആർമിയും നേവിയും എയർഫോഴ്സും പോലെ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും നാച്ചുറൽ ഹെർബ്സും ഉപയോഗിച്ച് ഗട്ടിലെ ബാക്ടീരിയകളെ ഞങ്ങൾ റിപ്പയർ ചെയ്യുകയും പലരുടെ എക്സീമയും സോറിയാസിസും അതേപോലെ ചർമ്മരോഗങ്ങളും പിഗ്മെൻറ്റേഷനും I B എസും ആൻസൈറ്റിയും പരിപൂർണമായിട്ട് അവർക്ക് റിക്കവർ ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് നിങ്ങൾ ഇതേ തരത്തിലുള്ള ആൻസ സ്കിൻ ഡിസീസോ അതുപോലെ ഒരു ടെസ്റ്റിലും കണ്ടെത്താൻ സ- പ- ഒരു ടെസ്റ്റിലും കണ്ടെത്താൻ സാധിക്കാത്ത മാറാ രോഗങ്ങൾ കൊണ്ട് നിങ്ങൾ അലയുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം കിടക്കുന്നത് നിങ്ങളുടെ ഗട്ടിലാണ്, നിങ്ങളുടെ ഗട്ട് ബാക്ടീരിയയിലാണ്. Thank you very much.